എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇവിടെ നാട്ടിൽ ചെന്നപ്പോൾ അടിച്ചു പൊളിച്ചിട്ട് നമ്മളൊരു Vagamon ഇലൊരു ട്രിപ്പിന് പോയിട്ട് ആ ട്രിപ്പിലെ കുറച്ച് സുന്ദരമായ നിമിഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമുക്ക് ഇതുപോലെ ഞങ്ങൾ 7 പേരാണ് മക്കൾ. അപ്പോൾ 7 പേരും കൂടെ ഒരു സ്ഥലത്ത് തങ്ങി വളരെ അടിച്ചു പൊളിച്ച് ഞങ്ങളവിടെ ക്യാമ്പ് ഫയറും ഡിന്നറും എല്ലാം ആയിക്കൊണ്ട് ആ കുറച്ച് നല്ല നിമിഷങ്ങൾ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ്.
അതെ, ഈ വീഡിയോഗ്രാഫേഴ്സ് ഒക്കെ ക്യാമറ താത്തിട്ട് സംസാരിക്കാൻ പറ്റുവായിരുന്നു.
എല്ലാവർക്കും മനസ്സിലായില്ലേ ഇപ്പോൾ എത്ര എളുപ്പമാണ് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ? ചെറിയ കുടുംബമായതുകൊണ്ട് വളരെ എളുപ്പമായിരുന്നു കേട്ടോ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ.
അനുതാപിയെ ചേർന്നിരിക്കാം, അനുഗമിക്കാം, ഒരുങ്ങിടുവാൻ, ആഗതനായി നിറഞ്ഞിടുവാൻ.
ഓ, നമുക്കുണ്ടെന്ന് അറിയാവുന്നുണ്ട്. ഇല്ല, എന്റെ പിടുത്തം. ഞങ്ങളുടെ ടീമല്ലേ?
എന്നാലും ചുമ്മാ തിരുപ്പ് കാണാലോ. ഓഫ് റോഡ് ടീം പോവുകയാണ്. റോഡ് ടീം എവിടെ 3 മണിക്കൂർ കഴിഞ്ഞ് കാണാം നമുക്ക് കേട്ടോ. ഒന്ന് പ്രതീക്ഷിച്ചോണ്ട് പൊക്കോ. പയ്യെ. ഓ, നല്ല ഒരു തുടക്കമായിരുന്നു. Vagamon റിസോർട്ടിൽ വന്നിട്ട് നടക്കാനിറങ്ങിയതാണ് ഞങ്ങൾ രാവിലെ. ബ്രീസി പോയിന്റ് എന്ന് പറയുന്ന റിസോർട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിങ്ങൾക്ക് കാണാൻ നല്ല മഞ്ഞുള്ള പ്രഭാതമാണ്.
അപ്പം ഞങ്ങളുടെ കുറച്ച് സുന്ദരമായ നിമിഷങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്ത്. ഉള്ള സമയം സന്തോഷമായി ജീവിക്കുക, ഫാമിലിയായിട്ട് അടിച്ചു പൊളിക്കുക. നന്ദി, നമസ്കാരം, ബൈ.